പറ.
2, 3.
പറ.
ഹലോ പേനസ്, ഞങ്ങൾ എവിടെയാ പോവണെന്ന്? ഞങ്ങള് വേറൊരു സ്ഥലത്തേക്കാ പോണ. ഒന്നും പറയണ്ട.
<laughs> എന്തെങ്കിലും മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ ഹലോ ഹലോ. അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോകാൻ വേണ്ടി പോവാണ്. ഈ എയർപോർട്ടിന്റെ ചുറ്റുവട്ടത്ത് വീടുള്ള എല്ലാ ആൾക്കാർക്കും ഈ ഒരു സ്ഥലം അറിയാൻ പറ്റും. വേറെ എവിടേക്കുമല്ല, നമ്മൾ കുറച്ച് നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് വേണം പോകുന്നത്. അത് എയർപോർട്ടിന്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു പ്ലേസ് ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിക്ക് എയറോപ്ലെയിൻ പൊങ്ങുന്നതും താഴണതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അവിടെ അങ്ങനെ വൈകുന്നേര സമയമൊക്കെ ആകുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് വരണോണ്ട് തന്നെ അതിന്റെ സൈഡിലായിട്ട് ഒരുപാട് തട്ടുകടകളുണ്ട്. അപ്പോൾ അവിടെ ഒരു തട്ടുകട, അതായത് രണ്ട് ചേച്ചിമാർ കൂടെ ചേർന്നിട്ട് നടത്തുന്ന ഒരു തട്ടുകടയാണ്. അവിടെ നല്ല അടിപൊളി ഭക്ഷണമാണ്. അവിടുത്തെ ചായ കട്ടൻ ചായയാണ്. അതെന്തോ ഭയങ്കര സൂപ്പർ, ഭയങ്കര ടേസ്റ്റാണ് ആ സാധനം. പിന്നെ അതുപോലെ തന്നെ അവരുടെ വെറൈറ്റീസ് എന്ന് പറയുന്നത് കപ്പ ബീഫ്, കപ്പ പോട്ടി, പിന്നെ ബീഫ്, എന്താണ് പഴംപൊരി, ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. പോണ വഴിക്ക് അവിടെ എത്തുന്നതിന് മുൻപ് എയർപോർട്ടിന്റെ സൈഡിലുള്ള എന്താ പറയുക വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്, പറയാനൊന്നുമില്ല. ഭയങ്കര പച്ചപ്പും ഹരിതാപവും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ വരെ ഒന്ന് പോയി. ഇത് ഞങ്ങളുടെ വീടിന്റെ ആ വഴിക്കുള്ള ഒരു പറമ്പാണ്. ഇതിനെപ്പറ്റി ഭയങ്കര ഭീകരമായിട്ടുള്ള കുറേ പേടിപ്പിക്കുന്ന കഥകളുണ്ട്. ചുമ്മാ ഉണ്ടാക്കി പറഞ്ഞിട്ടുള്ള കഥകളാണ്. എന്നാലും പണ്ട് ചെറുപ്പത്തിലൊക്കെ ഒരുപാട് പേടിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇപ്പോൾ നമ്മളിത് എയർപോർട്ടിന്റെ ആ ഭാഗത്തോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് നോക്കിയാൽ ഇങ്ങനെയാണ് രണ്ട് സൈഡും. നമ്മളുടെ എയർപോർട്ടിന്റെ അതിൽ കൂടെ പോകുമ്പോൾ ഭയങ്കര സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സൂപ്പറാണ്. അതിന്റെ ഇടയ്ക്ക് ഇതേ ഒരു പ്ലെയിൻ പോണ കണ്ട, വല്ലപ്പോഴൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇത് പിന്നെ ഈ സംഭവം കണ്ട, ഇതിപ്പം ഞങ്ങൾ കുറച്ച് നാൾ മുന്നേ പോയപ്പോൾ ഇങ്ങനെയായിരുന്നില്ല. ഇവിടെ എന്തോ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നുന്നു. എന്നാലും ഭയങ്കര രസമാണ് ഇത് കാണാൻ. പിന്നെ അവിടെ കറങ്ങിക്കൊണ്ടിരിക്കണ കണ്ട, എനിക്ക് തോന്നുന്നത് കാറ്റാടി പോലത്തെ എന്തോ സെറ്റപ്പാണ്. ഇനി അതാണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഇതുവരെ അങ്ങോട്ടേക്ക് എനിക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അവരതിന്റെ ഓക്കെ, അപ്പോൾ ഇത് അങ്ങനെ ഇതാണ് ആ ഒരു കട എന്ന് പറയുന്നത്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അവരവിടെ തുടങ്ങാൻ ഓപ്പൺ ആക്കാൻ പോകുന്നുണ്ടായിരുന്നു. ഇതേ പിന്നെ ഇത് എയർപോർട്ടിന്റെ സൈഡ്. അപ്പം പണ്ടിത് നിരപ്പായിരുന്നു. പിന്നെ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പം എയർപോർട്ടുകാർ എയർപോർട്ടിന്റെ ഉള്ളിലോട്ടേക്ക് വെള്ളം ഇനി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ താഴ്ചയാക്കിയിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. ഫുൾ പുല്ലാണ് അവിടെ. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ അതിന്റെ ഉള്ളിലോട്ട് കയറിയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കുറച്ചധികം നേരം ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ ഇത് തുടക്കത്തിന്റെ ആവേശമാണ്. ദേ ഇതാണ് അവരുടെ കട എന്ന് പറയുന്നത്. ഒരു ചെറിയ സെറ്റപ്പാണ്, പക്ഷേ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. അപ്പോൾ ഈ തുടക്കത്തിന്റെ ആവേശം കുറേ നേരം കഴിഞ്ഞപ്പോൾ പോകാൻ തുടങ്ങി. കാരണം ഞങ്ങൾക്ക് കുറച്ചധികം നേരം നമുക്ക് ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നേരത്തെ എത്തി.
പിന്നെ ലോറ ദേ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാൽ ഞാൻ ആ ലൈറ്റിൻ്റെ കൂടെ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. ദേ ഫുഡിന് വേണ്ടിയിട്ടുള്ള വെയിറ്റ് അങ്ങനെ നീണ്ടാണ് ലോറയുടെ മുഖമൊക്കെ മാറി തുടങ്ങി. കാരണം കുറേ നേരമായി അത് ഫുഡ് എവിടെയാ ഫുഡ് എവിടെയാ എന്ന് ചോദിച്ചോണ്ടിരിക്കാൻ തുടങ്ങിയത്. ഇപ്പം വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തിയിരിക്കുകയാണ് അതിനെ. ഓക്കെ, ലാസ്റ്റ് ഞങ്ങൾ കുറച്ച് മുളക് ബജിയും അതുപോലെ തന്നെ മുട്ട ബജിയും ഞങ്ങൾ ഓർഡർ. അപ്പം അങ്ങനെ ഞാൻ കഴിക്കുകയാണ്. നല്ല ചൂടുണ്ടായിരുന്നു, പക്ഷേ വിശപ്പിൻ്റെ വിളി കാരണം അതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. കുറ്റം പറയല്ല, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ എന്താ പറയുക, കുറച്ച് മാവേ ഉള്ളൂ, അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു മുളകിൻ്റെ സംഭവങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. സംഭവം നല്ല അടിപൊളിയായിരുന്നു. ലോറയ്ക്ക് മുളക് പറ്റില്ലാത്തതുകൊണ്ട് അവൾക്ക് ഞങ്ങൾ മുട്ട ബജി ഓർഡർ ചെയ്തിരുന്നു. ആൾക്ക് ആശാത്തിക്ക് നന്നായിട്ടത് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം അവളത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബജിയെല്ലാം കാലിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഓരോ പ്ലേറ്റ് കപ്പയും ബീഫും ഓർഡർ. അങ്ങനെ ഞാൻ കപ്പ കഴിക്കാൻ തുടങ്ങി. നല്ല ചൂടായിരുന്നു ആ സാധനത്തിന്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കപ്പയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. കപ്പയാണെങ്കിലും ബീഫാണെങ്കിലും നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. നല്ല ആവി പറക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നല്ല എരിവുണ്ട്. എനിക്ക് പൊതുവേ എരിവ് ഞാൻ കുറച്ചാണ് കഴിക്കാറുള്ളത്, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് കാരണം എരിവൊന്നും ഞാൻ മൈൻഡാക്കിയില്ല. മട മട മടാന്നിരുന്നിട്ട് ഞാൻ ആ ബീഫ് കഴിക്കാൻ തുടങ്ങി. ചെറുതിന് എവിടെ പോയാലും ജ്യൂസ് നിർബന്ധമാണ്. അവൾക്ക് മാംഗോ ജ്യൂസാണ് അവളുടെ ഫേവറേറ്റ്. അപ്പോൾ ഞങ്ങളവിടെ ഒരു മാട ഒരു ബോട്ടിലും കൂടെ അവൾക്ക് വേണ്ടി ഓർഡർ ചെയ്തു. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേസ്. ഞങ്ങൾ ഒരു പ്ലേറ്റ് കാടമുട്ടയുടെ ബജി കൂടെ ഓർഡർ ചെയ്തു. ലോറ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അവൾക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവളത് നിറയെ കഴിച്ചു. എനിക്കാണെങ്കിൽ അത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എരിവുകൊണ്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ട് എന്താണ് ചായയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപാര ടേസ്റ്റാണ്, ഒടുക്കത്തെ ചൂടാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പം ആ എരിവും ചൂടൊക്കെ കൂടെ ആയിക്കഴിഞ്ഞപ്പം എൻ്റെ മൊത്തം അങ്ങ് ആളി. ഇതിൻ്റെ കൂട്ടത്തിൽ കൂടി എനിക്കൊരു കാട ഫ്രൈ കൂടെ കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, എൻ്റെ വയറതിന് സമ്മതിക്കണ്ടായിരുന്നില്ല ഗൈസ്. അപ്പം അങ്ങനെ ഞാൻ ആ ഗുപ്തൻ പറയണ പോലെ ചൂട് ചായ ഊതി ഊതി കുടിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ദേ ഈ ഭാഗത്തായിട്ടാണ് അവരുടെ കൈ കഴുകാനുള്ള സ്ഥലം. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി ഞങ്ങൾ അങ്ങനെ പോവാൻ പോവാണ്. അപ്പോൾ കടയുടെ പേര് മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അവിടെ കുറേ തട്ടുകടയുണ്ട്. ഇവിടെയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഇതാ ലൈറ്റ് കാണുന്നതാണ് എയർപോർട്ട്. നീ നോക്കിക്കോട്ടെ, അവിടെ എന്തോരം ആൾക്കാരാണെന്ന്. ഈ ആൾക്കാർ ഫുള്ള് ആ കടയിലേക്ക് വന്നിരിക്കണതാണ്. ഇവരൊക്കെ കുറേ ആൾക്കാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. ചാച്ച കൊടുത്തേ.
ടാറ്റാ. ഉമ്മ. ബൈ.
അത് വേണ്ടായിരുന്നു.
നാളെ കാണാട്ടാ.
അതൊന്നൂടെ
നാളെ കാണാട്ടാ.
നാളെയും വരും. നമ്മള് എല്ലാ ദിവസവും വീഡിയോ ഇടുന്ന് പറ,
എല്ലാ ദിവസവും ഞങ്ങളുടെ കുട്ടി ഉണ്ടാവും ട്ടാ.
വീഡിയോ ഇടൂന്ന് പറ, എല്ലാ ദിവസവും വീഡിയോ ഇടുന്ന് പറ.
എല്ലാ ദിവസവും ഞാൻ വീഡിയോ എടുക്കും. അതുകൊണ്ട്.